ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇന്ന് കുറച്ച് തിരക്കിലാണ്. അഗളിയിൽ എനിക്കൊരു മെഡിക്കൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യണം. ക്ഷമിക്കണം പ്ലീസ്, വേറൊന്നും വിചാരിക്കരുത്. നിങ്ങൾ ഈ അപേക്ഷകളെല്ലാം ഇവിടെ വെച്ചോളൂ, ഞാൻ നോക്കിക്കോളാം. വേറെ ദിവസം കാണാം. സതീശൻ, സമ്മതമാണോ?
ഓ, ഓക്കെ സാർ.
ആ കുഞ്ഞി എഴുന്നേറ്റോ.
അതെ, തിരക്ക് പിടിക്കണ്ട, ഓരോരുത്തർ ഓരോരുത്തർ തന്നാൽ മതി.
ഞാൻ നോക്കിക്കോളാം. യെസ് യെസ്, അവിടെ വെച്ചോളൂ.
എല്ലാവരും.
സതീഷ്, എല്ലാം വാങ്ങിച്ചോളൂ. എല്ലാവരും ഫ്രീ ആക്കിക്കേ. Don't worry, ഞാൻ നോക്കിക്കോളാം പ്ലീസ്.
നിങ്ങളൊന്ന് തിരക്ക് ശരിയാക്കാതെ.
ഓക്കെ, ആ നേരിട്ട് കാണാം, നമുക്ക് നേരിട്ട് കാണാം. ശരി.
ആ ആ
Also I want to discuss ma'am, നാളെ നമുക്ക് ആ ട്രൈബലിന്റെ
ചേച്ചി ചേട്ടാ വേഗട്ടെ, വേറെ ഇറങ്ങി.
പക്ഷെ ഞാൻ കുറച്ച് ബിസിയാണ്. ബി ഡി ഓഫീസേഴ്സിന്റെ കൂടെ ഒരു മീറ്റിംഗ് ഉണ്ട്.
ആ ഇറങ്ങിക്കോട്ടെ. ആ ചേച്ചി ചേട്ടാ ഇറങ്ങി ഇറങ്ങി.
I can't miss that.
ദേ, ദേ വന്നേ. വാ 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 വായോ.
Also ആ ലാൻഡ് അക്വിസിഷൻ നിർത്തിവെച്ചുള്ള ഓർഡർ ഇന്ന് തന്നെ അയക്കണം. പിന്നെ ഇപ്പോൾ ഈ പുതിയ ലെജിസ്ലേഷൻ വന്ന ശേഷമുള്ള ഓർഡേഴ്സ് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ പറയൂ, എന്താണ്?
ഞങ്ങൾ അയ്യങ്കാളിപ്പടയുടെ പ്രവർത്തകരാണ്. ഒരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഓക്കെ, എന്താണ് ഇഷ്യൂ? പരാതിയിൽ എഴുതി കൊണ്ടു തന്നിട്ടുണ്ടോ?
അങ്ങനെ എഴുതി പരിഹരിക്കേണ്ട ഒരു പ്രശ്നമല്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? നിങ്ങൾ ഇരിക്കൂ, കാര്യം പറയൂ. ഇരിക്കൂ പ്ലീസ്, പറയൂ.
കഴിഞ്ഞ ആഴ്ച നിയമസഭ പാസാക്കിയ ആദിവാസി ഭൂനിയമ ഭേദഗതി ബില്ല് അത് പിൻവലിക്കണം, അത് റദ്ദാക്കണം. കേരളത്തിലെ മുഴുവൻ ആദിവാസികൾക്ക് അവകാശപ്പെട്ട അവരുടെ ഭൂമി അവർക്ക് തിരിച്ചു നൽകണം.
It is a legislative action. അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ നിയമം നടപ്പാക്കുന്നവരാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൗണ്ടർ ആക്ഷൻ. നിങ്ങളെ ബന്ദിയാക്കിക്കൊണ്ട് ഈ അനീതിക്കൊരു പരിഹാരം കാണാൻ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഏ ബന്ദി? What do you mean?
അതിൻ്റെ പരിഭാഷയൊന്നും അറിയില്ല. You are under our custody എന്ന് പിടിച്ചു കേട്ട്.
Calm down. നിങ്ങൾ please don't trouble anybody. നമ്മൾ പ്രശ്നം ഉണ്ടാക്കരുത്. Listen to me, listen to me. Please don't do this. We can talk. Stop this. ഇതെന്തൊക്കെയാണ് നിങ്ങൾ? Please listen to me. You are doing something very unlawful. ഒന്നും ചെയ്യരുത്. Please stop it. Please. Hey, ആരെങ്കിലും ഉപദ്രവിക്കരുത്. Please. Don't do anything. Please listen to me. It's not that. അത് വേണ്ട, ഒന്നും ചെയ്യല്ലേ. അത് അത് വിട്. Sadiq, Sadiq, stop it. Listen to me. എല്ലാവരും സംസാരിക്ക്. അവരെ അയാളെ വിട്. പ്ലീസ് പ്ലീസ് പ്ലീസ്, നിങ്ങൾ സ്റ്റോപ്പ് സ്റ്റോപ്പ്. നിങ്ങളൊന്നും ചെയ്യരുത്. ഒന്നും ഒന്നും please. Don't do anything unlawful. Please, നിങ്ങളൊന്നും ചെയ്യല്ലേ.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, എല്ലാവരും ഇവരൊന്ന് മാറി പോകണം. ഒരു വലിയ അനീതിക്കെതിരെയുള്ള കലാപമാണിത്. അതേക്കുറിച്ച് സർക്കാരുമായി സംസാരിക്കാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ഈ ചർച്ച സുഗമമായി നടക്കാൻ വേണ്ട എല്ലാ ആയുധങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരാളും അടുത്തു വരരുത്. പോലീസിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം.
ഈ കലാപം അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇതിവിടെ സമാധാനപരമായി നടത്തുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്. ആരും അടുത്തു വരരുത്.
സാറേ, സാറേ ഒന്ന് പെട്ടെന്ന് കയറില്ല സാറേ.
ലോക്കൽ സ്റ്റേഷനിൽ കിട്ടും.
മേഡം, ഞാൻ താഴെ വിവരിക്കാം.
Six eight zero one seven.
എല്ലാവരും മാറുന്നേ, മാറേ. Hello, S P office.
ആറ് എട്ട് മൂന്ന് രണ്ട് ഒന്ന് ഏഴ്. ആ, കണ്ണസഖാവല്ലേ? ആ, ഞാൻ ഉസ്മാനാ. മെമ്മറോട് സമർപ്പിച്ചു.
എന്ന് ഞാൻ അവിടെ വരാം. എന്നെ കണ്ടില്ലെങ്കിൽ രണ്ടു മണിക്ക് ശേഷം ഇതേ നമ്പറിൽ തിരിച്ചു വിളിക്കില്ലേ? വിളിക്കണം. പരമാവധി ഞാൻ വരാൻ ശ്രമിക്കാം.
എന്നാ ശരി, ഞാൻ രണ്ടു മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരാം.
ഹലോ. ഇല്ല, സാർ എത്തിയിട്ടില്ല. രാവിലെ വീട്ടിലൊരു ഫംഗ്ഷനുണ്ട്, അത് കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ, ഹലോ.
എല്ലാവരും ഇറങ്ങി. ഇവിടെ ആരുടെ ആവശ്യമില്ല.
നിങ്ങൾ സ്റ്റുപ്പിഡ് ആവരുത്. This is crazy. നമ്മൾ ചർച്ച ചെയ്യാന്ന് പറഞ്ഞില്ലേ? നിയമം ആർക്കും കയ്യിലെടുക്കാൻ പറ്റില്ല.
ഈ നിയമം ഞങ്ങൾക്ക് കോപ്പാണ്.
പോരാട്ടത്തിന് ഒരു നിയമവുമില്ല.
നിങ്ങൾ കേൾക്കൂ പ്ലീസ്, അൺടൈംലി.
സാർ ഇനി സംസാരിക്കണ്ട, ഇനി ഞങ്ങൾ പറഞ്ഞോളാം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇതെല്ലാം കൂടി കൂട്ടി അണ്ണാക്കിലിട്ട് പൊട്ടിക്കും.
Bullshit. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് പറയൂ.
അമൻഡ് ചെയ്ത ആദിവാസി ഭൂനിയമം റദ്ദാക്കുക. ആദിവാസി ഭൂമി ആദിവാസിക്ക്. അനീതിക്കെതിരെ കലാപം ചെയ്യുക. അയ്യങ്കാളിപ്പട.